എന്താണ് സംഭവിച്ചത്? ഇങ്ങനെയൊരു തർക്കത്തിന് കാരണമായത് എന്താണ്? ഈ പ്രതിയുടെ പശ്ചാത്തലം എന്താണ്? പോലീസ് ഏറ്റവും ഒടുവിലായി അറിയിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഒപ്പം ആ നാട്ടുകാരുടെ പ്രതികരണവും. ആൻമരിയ.
റീജിത്ത് റീജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു അരുംകൊലയുടെ വിവരങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു ചെന്നിരിക്കുന്നത്. വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു കുടുംബത്തിലെ തന്നെ ഒരു നാല് പേരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. അതിൽ മൂന്ന് പേർ കൊലപ്പെടുന്നു. ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ആസ്റ്റർ മെഡിസിറ്റിയിൽ കഴിയുന്ന ജിതിന്റെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. ഈ വേണു, വിനീഷ, ഉഷ എന്നിവരാണ് മരിക്കുന്നത്. ഈ ജിതിൻ ഈ വീട്ടിലെ മരുമകനാണ്. അച്ഛൻ, അമ്മ, മകൾ ഇവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ ജിതിൻ ഈ വീട്ടിലെ മരുമകനാണ്. ഈ വീട്ടിൽ രണ്ട് ചെറിയ കുഞ്ഞു മക്കളും കൂടെയുണ്ട്. ഈ പ്രതി ഋതു എത്തുന്ന സമയത്തും ഈ മക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ചെറിയ മക്കളുണ്ടായിരുന്നു. ഒൻപതും അഞ്ചും പ്രായമുള്ള, ഏകദേശം ഒമ്പതും അഞ്ചും പ്രായമുള്ള രണ്ട് മക്കളും ഈ വീട്ടിലുണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ഈ വാക്കുതർക്കം ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഈ കുട്ടികൾ ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയത് കൊണ്ടാണ് ഈ പ്രതിയിൽ നിന്നും ഈ കുട്ടികൾ രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് ആശ്വാസത്തോടു കൂടി പറയാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ ഈ പ്രതി ഋതു ഇവരെയും എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പുമില്ല. കാരണം ചെറുപ്പം മുതൽ തന്നെ ഈ ലഹരിയുടെ ഉപയോഗം അതികഠിനമായിട്ടുള്ള ഒരാള്, ഈ റൗഡി ലിസ്റ്റിലുള്ള ആള്, ഇതുവരെ തന്നെ മൂന്ന് കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാള്, ഈ തരത്തിലുള്ള ഈ ചെറുപ്പം മുതൽ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ഈ ഋതു കുട്ടികളെ പോലും എന്ത് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ എന്തും ചെയ്യും എന്ന തരത്തിലേക്ക് നമുക്ക് പറയാൻ പറ്റും. കാരണം ആ രീതിയിലാണ് ഋതു പെരുമാറിയിരുന്നത്. കാരണം കൊലപ്പെടുത്തുക അല്ലെങ്കിൽ ഉപദ്രവിക്കുക, ഭീഷണിപ്പെടുത്തുക എന്ന രീതിയിലേക്ക് തന്നെയാണ് ഋതു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഏകദേശം ഒരു ആറു മണിയോട് കൂടി ഈ ഋതു വീട്ടിലേക്ക് എത്തുന്നതും. ഋതുവിന്റെ കയ്യിൽ ഒരു കമ്പി വടിയുമുണ്ട്, ഒരു വാക്കത്തിയുമുണ്ട്. ഈ വാക്കത്തിയുമായിട്ട് ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഈ വീട്ടിലേക്ക് എത്തുന്നു. ഒരു അയൽവാസിയായിട്ടുള്ള ഒരു പയ്യനാണ്, ചെറുപ്പം മുതൽ തന്നെ അറിയുന്ന ഒരു പയ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ പാവങ്ങൾ ഈ വീട്ടിനുള്ളിലേക്ക് ഋതുവിനെ വിളിച്ചു കയറ്റുന്നു. ഈ വീടിന് ഉള്ളിലേക്ക് ഋതു കയറി ചെല്ലുന്നു. ചെറിയ തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാക്കുന്നു. അത് വലിയ തരത്തിലുള്ള വാക്ക് തർക്കത്തിലേക്ക് മാറുന്നു. പിന്നെ ഈ വാക്ക് തർക്കം ചെന്ന് നിൽക്കുന്നത് വലിയ തരത്തിലേക്കുള്ള ഒരു കൊലപാതകത്തിലേക്ക്, കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച വലിയൊരു കൊലപാതകത്തിലേക്കാണ് ചെന്ന് എത്തിക്കുന്നത്. ഈ ലഹരിയുടെ ഉപയോഗം ചെറുപ്പം മുതൽ തന്നെയുള്ള ആളാണ് ഈ ഋതു. പലതവണ ഈ നാട്ടുകാരിത് ഋതുവിന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ലഹരിയുടെ ഉപയോഗം മൂലം തന്നെ ഈ ശല്യം അതികഠിനമായ സാഹചര്യത്തിൽ ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന ഉൾപ്പെടെയുള്ള ഭീഷണിയിലേക്ക് ഋതു മാറിക്കഴിഞ്ഞപ്പോഴാണ് ഇവര് പോലീസിലെ പരാതിയുമായിട്ട് എത്തുന്നത്. ഈ പരാതി നൽകിയതിന് ശേഷം ഇവര് വാർഡ് തലത്തിലേക്കും ഈ പരാതിയുമായിട്ട് കൊണ്ടുചെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഋതു ഈ തരത്തിലേക്കുള്ള വലിയ തരത്തിലേക്കുള്ള ഒരു കൊലപാതകം, മൂന്ന് പേരെ കൊലപ്പെടുത്തുക, ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുക, ഈ രീതിയിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്.